ഗാസയിലെ വെടിനിർത്തലിന് ഈജിപ്തും ഖത്തറും മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതായി പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും ഹമാസ് കടുത്ത സമ്മർദ്ദത്തിലാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിൽ അറുപത് ദിവസം വെടിനിർത്താനുള്ള നിർദ്ദേശത്തോടുള്ള ഹമാസിന്റെ പ്രതികരണം ഇസ്രയേൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. വെടിനിർത്തൽ കാലയളവിൽ ഇരുന്നൂറ് പലസ്തീൻ തടവുകാർക്ക് പകരമായിട്ട് ഗാസയിലുള്ള മുഴുവൻ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കണമെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രയേൽ നേരത്തെ അംഗീകരിച്ചതാണെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഹമാസിന്റേത് നല്ല പ്രതികരണമാണെന്നും ഇസ്രയേൽ മുൻപ് സമ്മതിച്ചതിന് സമാനമാണ് ഇതെന്നുമായിരുന്നു ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി പറഞ്ഞത്. വെടിനിർത്തൽ നിർദ്ദേശം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് അവതരിപ്പിച്ച പദ്ധതിക്ക് സമാനമാണെന്നും അൻസാരി അവകാശപ്പെട്ടു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം അറുപത്തിരണ്ടായിരം കവിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സംഘർഷം തുടങ്ങിയതിനു ശേഷം അറുപത്തിരണ്ടായിരത്തി നാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും മന്ത്രാലയം പറഞ്ഞു. ഹമാസ് നിയന്ത്രണത്തിലുള്ള മന്ത്രാലയം എത്ര പേർ സാധാരണക്കാരോ പോരാളികളോ ആണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നവർ കൂട്ടിച്ചേർത്തു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന ആവശ്യത്തിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നുവെന്ന് മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. രണ്ട് വർഷത്തോളമായി തുടരുന്ന ആക്രമണത്തിൽ നേരിട്ടല്ലാതെയുള്ള ചർച്ചകളുടെ ഫലമായി രണ്ട് താൽക്കാലിക വെടിനിർത്തലുകൾ നടപ്പിലായി. ഈ സമയത്ത് പലസ്തീൻ തടവുകാർക്ക് പകരമായി ഇസ്രയേലി ബന്ദികളെ മോചിപ്പിച്ചിരുന്നു. അതേസമയം വെടിനിർത്തൽ പുതിയ ശുപാർശകൾ ഹമാസ് അംഗീകരിച്ചുവെങ്കിലും ഗാസ സിറ്റി പിടിക്കാനുള്ള ആക്രമണം തുടർന്ന് ഇസ്രയേൽ. ഇസ്രയേൽ ഇന്നലെ നടത്തിയ വെടിവയ്പ്പുകളിലും ബോംബിങ്ങിലും അറുപത് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ മുപ്പത്തിയൊന്ന് പേരും ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലെ വെടിവയ്പ്പുകളിലാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയുടെ കിഴക്കൻ മേഖലയായ സൈത്തൻ വളഞ്ഞ ഇസ്രയേൽ ടാങ്കുകൾ പ്രദേശത്തെ നാനൂറ്റി അൻപതിലേറെ വീടുകളാണ് ബോംബ് വെച്ച് തകർത്തത്. സബ്ര മേഖലയിലേക്ക് ഇസ്രയേൽ സൈന്യം നീങ്ങുന്നുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഗാസയിലെ പട്ടിണി തടയാൻ ഇസ്രയേൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് യു എൻ മനുഷ്യാവകാശ വിഭാഗം ഓഫീസും കുറ്റപ്പെടുത്തി. പട്ടിണി മൂലം കഴിഞ്ഞ ദിവസം മൂന്ന് പലസ്തീൻകാരാണ് മരിച്ചത്. ലോകത്തെ സംഘർഷ മേഖലകളിൽ കഴിഞ്ഞ വർഷം മുന്നൂറ്റി എൺപത്തി മൂന്ന് സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായും ഇതിൽ നൂറ്റി എൺപത് പേരും ഗാസയിലാണെന്നും യു എൻ ജീവകാരുണ്യ വിഭാഗം അറിയിച്ചു. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും മുൻകൈയെടുത്ത് തയ്യാറാക്കിയ അറുപത് ദിവസത്തെ വെടിനിർത്തൽ പദ്ധതിയാണ് ഹമാസ് തിങ്കളാഴ്ച അംഗീകരിച്ചത്. ഹമാസിന്റെ മറുപടി പഠിച്ചു വരികയാണെന്ന് മാത്രമാണ് ഇസ്രയേൽ പ്രതികരിച്ചത്. ശേഷിക്കുന്ന അൻപത് ബന്ദികളെയും വിട്ടയക്കണമെന്ന ആവശ്യം ഇസ്രയേൽ ഉയർത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ബന്ദികളെ രണ്ട് ഘട്ടമായി മോചിപ്പിക്കും എന്നാണ് പദ്ധതിയിലുള്ളത്. കൂടാതെ ഗാസയിൽ രണ്ടു വർഷം മുൻപ് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം മരിച്ച കുട്ടികളുടെ എണ്ണം പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചായിരിക്കുകയാണ്. ആകെ മരണം അറുപത്തിരണ്ടായിരം കടന്നിരിക്കുകയുമാണ്. ഗാസയിൽ കുട്ടികൾക്ക് സുരക്ഷിതമായ ഒരു സ്ഥലവുമില്ലെന്ന് യു എൻ ഏജൻസിയായ ഉനർവ പറഞ്ഞതോടെയാണ് ഈ അമ്പരപ്പിക്കുന്ന കണക്ക് പുറത്തുവന്നത്. പട്ടിണി കാരണവും നിരവധി കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ നിരന്തരമായ ബോംബാക്രമണങ്ങളിൽ ഗാസയിലെ വീടുകൾ തകർന്നതിനാൽ ലക്ഷക്കണക്കിന് പേരുടെ അഭയകേന്ദ്രങ്ങളായി ഐക്യരാഷ്ട്രസഭ നടത്തുന്ന സ്കൂളുകൾ മാറി. അത്തരം സ്കൂളുകളും ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഓരോ മാസവും ശരാശരി അഞ്ഞൂറ്റി നാൽപ്പതിലധികം കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് യു എൻ ചിൽഡ്രൻസ് ഫണ്ടായ യൂണിസെഫ് റിപ്പോർട്ടിൽ പറയുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ അൻപത്തിയൊന്ന് പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. അമേരിക്കയും ഇസ്രയേലും പിന്തുണച്ച ജി എച്ച് എസ് എഫ് സഹായ വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപം ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തതിനെ തുടർന്ന് ഭക്ഷണം തേടിയെത്തിയ എട്ട് പേരാണ് മരിച്ചത്. ജി എച്ച് എഫ് കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള ആക്രമണങ്ങളിൽ മെയ് അവസാനം മുതൽ രണ്ടായിരം പേരോളം മരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.